പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതെന്താണെന്നറിയാമോ? മഴക്കാലത്ത് പഴയ കാലത്തൊക്കെ വീടുകളിൽ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കാറുള്ള ഒരു വിഭവമാണിത്. ഇപ്പോഴത്തെ കാലത്ത് അധിക വീടുകളിൽ ഇത് കാണാറില്ല, എന്നാൽ അത്യാവശ്യം പഴമക്കാരുള്ള വീടുകളിൽ കാണാറുണ്ട്. ഇതാണ് ചക്കപ്പായസം. ചക്കപ്പായസം ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ: നല്ല മൂത്ത് പഴുത്ത വരിക്കച്ചക്ക, പിന്നെ നെല്ല് കുത്തിയ അരിയുടെ തവിട് കളയാത്ത ആ അരിയുണ്ടല്ലോ, മട്ട അരി എന്ന് പറയുന്നതിൻ്റെ ഒറിജിനൽ നാടൻ രൂപം. ആ അരി ഉണ്ടെങ്കിൽ അല്പം ആ അരി അരി കുതിർത്തരക്കാം, അല്ലെങ്കിൽ അരി പൊടിച്ചിട്ട് പൊടി ഇതിനകത്ത് ഉപയോഗിക്കാം. അല്പം വറുത്ത ശേഷം ചക്ക നന്നായി വേവിക്കുക. അതിൻ്റെ അകത്ത് അരി മാവായിട്ട് കലക്കിയത് അതിൻ്റെ അകത്ത് ഒഴിക്കുക. പിന്നെ വേണ്ട ശർക്കര, നമ്മുടെ വെല്ലം, പിന്നെ തേങ്ങാക്കൊത്ത് പശുവിൻ നെയ്യിൽ വറുത്തെടുത്തത്, ഏലക്ക, അല്പം വേണമെങ്കിൽ ജീരകം ചേർക്കാം, ഒന്നോ രണ്ടോ ഗ്രാമ്പു. അതിൻ്റെ കൂടെ ഞാനിത് വെറൈറ്റി ആയിട്ട് കഴിക്കുന്നത് ഇത് കാണുന്നത് റോബസ്റ്റ പഴമാണ്. റോബസ്റ്റ പഴം ചെറുതായി കുനുകുന കുനുകുന അരിഞ്ഞത് ഈ ചക്കപ്പായസത്തിനകത്ത് ഇട്ട് ചേർത്ത് ഇളക്കി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചില്ല, കഴിച്ചു നോക്ക്. നിങ്ങൾ ചക്കപ്പായസം കഴിക്കുന്നവരായിരിക്കാം, അല്ലാത്തവരായിരിക്കാം. ചക്കപ്പായസമൊക്കെ ട്രൈ ചെയ്ത് പ്രായമായവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ഈ നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് ചൂടോടുള്ള ചക്കപ്പായസം, നന്നായി പഴുത്ത റോബസ്റ്റ പഴം നന്നായി പഴുക്കണം. അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചേരുവകളൊക്കെ ചേർത്ത് ഇളക്കി ഉണ്ടാക്കിയത് ആ ചൂടോട് കൂടെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് മധുരം ആവശ്യത്തിന്, അധികമാകരുത്, തീരെ കുറഞ്ഞും പോകരുത്, എല്ലാം കൂടെ ചേർത്തിട്ട് ഇങ്ങനെ നന്നായി ഇളക്കിയ ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി ഒരു കഷ്ണം പഴമൊക്കെ റോബസ്റ്റൊക്കെ അതിൽ വരുന്ന രീതിയിൽ ചേർത്ത് നമ്മുടെ നേരത്തെ പറഞ്ഞ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഈ ചക്കപ്പായസം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ സാറേ, അത് എത്ര കഴിക്കാതിരുന്നാലും മനസ്സിലാവില്ല, കഴിച്ചാൽ മാത്രമേ മനസ്സിലാവൂ. അപ്പോൾ അതുകൊണ്ട് ചക്കപ്പായസം ഉണ്ടാക്കി കഴിക്കുക. ചക്കപ്പായസം ഈ മഴക്കാലത്ത് നല്ലൊരു വിഭവമാണ്. വിശപ്പടങ്ങും, സൗന്ദര്യവും ആരോഗ്യവും വർദ്ധിപ്പിക്കും.